ജനാധിപത്യത്തിന്റെ മനോഹാരിത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എത്രത്തോളം ഔന്നത്യത്തിലെത്തിക്കുമെന്നതിനുള്ള വ്യക്തമായ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ 3-4 ദിവസങ്ങളായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് മറ്റു വിഷയങ്ങളൊന്നും തന്നെയല്ല, കഴിഞ്ഞ ദിവസങ്ങളിലായി ചർച്ച ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെയാണ്. മുൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും നിലവിലെ പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും വന്ന തലയും വാലുമില്ലാത്ത ചില വോയിസ് ക്ലിപ്പുകൾ, ചില Facebook പോസ്റ്റുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 4 ദിവസങ്ങളിലേറെയായി kerala രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച സംഭവങ്ങൾ അരങ്ങേറുന്നത്. ശാസ്ത്രീയമായി യാതൊരു ആധികാരികതയും അവകാശപ്പെടാനില്ലാത്ത ചില വോയിസ് ക്ലിപ്പുകൾ, വ്യക്തമായൊരു പരാതിയുടെ അഭാവം, മുഖമില്ലാത്ത പരാതിക്കാരികൾ എന്നിങ്ങനെ പല പൊരുത്തമില്ലായ്മകളും രാഹുൽ വിഷയത്തിൽ അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ കോൺഗ്രസിന്റെ പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ പ്രസ്ഥാനത്തിന്റെ നാവായി നിന്ന് ചാനൽ ചർച്ചകളിലും പൊതുചർച്ചകളിലും കോൺഗ്രസിന്റെ ഭാഗം പറഞ്ഞും പോരാട്ടങ്ങളിൽ മുന്നിൽ നിന്ന് നയിച്ചും നാളെയുടെ വാഗ്ദാനമായൊരു ചെറുപ്പക്കാരൻ ചെറിയ കാലയളവിൽ തന്നെ തന്റെ കഴിവിനൊത്ത വിധം അംഗം കുറിച്ച് ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ അസൂയാവഹമായ ഭൂരിപക്ഷത്തോടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട മിടുമിടുക്കനായൊരു ചെറുപ്പക്കാരൻ. അങ്ങനെ നിരവധി മേന്മകൾ അവകാശപ്പെടുവാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിനു മേൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ അടിമുടി ഉലച്ചു കളഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. സംഘടനയ്ക്കുള്ളിൽ നിന്നും രാഹുലിനെതിരെ പരാതികൾ ഉയർന്നതോടെ നേതൃത്വത്തിന് ഇത്തരം വിഷയങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുവാനായില്ല. സ്ത്രീകളുടെ അന്തസ്സിനെയും ആത്മാഭിമാനത്തെയും ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള ആരോപണങ്ങളുടെ കുത്തൊഴുക്കാണ് ഓരോ ദിവസം കഴിയുന്തോറും രാഹുലിനെ കുറിച്ച് ഉയർന്നു കേട്ടത്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ ശാസ്ത്രീയ തെളിവുകളുടെ അഭാവത്തിലും നിയമപരമായ പരാതികളുടെ അഭാവത്തിലും കോൺഗ്രസ് എന്ന വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് സ്ത്രീകളോട് ഐക്യപ്പെട്ടത് വളരെയധികം പ്രശംസനീയമാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും കാണിക്കാത്ത വലിയൊരു ആർജവമാണ് കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കാണിച്ചതെന്ന് പറയാതെ വയ്യ. ആരോപണം ഉന്നയിക്കപ്പെട്ട 24 മണിക്കൂറിനുള്ളിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചുകൊണ്ടാണ് രാഹുൽ തന്റെ ധാർമ്മികത വ്യക്തമാക്കിയത്. രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ നടത്തിയ ഈ നീക്കത്തെ അതിശയപ്പെടുത്തുന്ന തരത്തിലുള്ള ഇടപെടൽ പാർട്ടിക്കുള്ളിൽ നിന്നുമുണ്ടായി. പരാതി ഉയർന്ന ഒരു ഘട്ടത്തിൽ പോലും ആരോപണ വിധേയനെ സംരക്ഷിക്കുവാൻ KPCC പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ മറ്റ് സംഘടനാ ഭാരവാഹികളോ മുന്നോട്ട് വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പകരം മുതിർന്ന നേതൃത്വത്തോടും ഹൈക്കമാൻഡിനോടും കൂടിയാലോചിച്ച് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കുകയും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. നോക്കൂ, എത്ര ഭംഗിയായാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഇരകളാക്കപ്പെട്ടവരോട് ഐക്യദാർഢ്യപ്പെട്ടതെന്ന്.
ഇന്ന് രാജ്യത്തെ ഏത് രാഷ്ട്രീയ സംഘടനയ്ക്കാണ് ആർജവത്തോടെ ഇത്തരമൊരു നിലപാടെടുക്കാനാവുക? നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. രാഹുലിനെതിരെ ആരോപണം ഉന്നയിക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനും മുൻപിൽ നിന്ന CPM എന്ന പാർട്ടിയെ തന്നെ എടുക്കാം. CPM-ലെ സ്ത്രീ പീഡകന്മാരുടെ എണ്ണം നമുക്ക് എടുത്തു തീർക്കാൻ കഴിയില്ല. മുകേഷിനെ പോലെ, ശശിയെ പോലെ, കടകംപള്ളി സുരേന്ദ്രനെ പോലെ ഇങ്ങനെ പേരെണ്ണി പറഞ്ഞാൽ തീരാത്തത്ര പീഡകരെ സംരക്ഷിച്ചുകൊണ്ടാണ് രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് CPM നേതാക്കൾ മുറവിളി കൂട്ടുന്നത്. ഇപ്പോൾ പിണറായി മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമപ്രവർത്തകയായിരുന്ന കാലത്ത് മുകേഷ് MLA-യുടെ മുൻ ഭാര്യ സരിത നിറകണ്ണുകളോടെ വന്നിരുന്ന് തന്റെ ഭർത്താവ് ഗർഭകാലത്ത് പോലും തന്നോട് ചെയ്തിരുന്ന അതീവ ക്രൂരതകൾ എണ്ണി എണ്ണി പറഞ്ഞപ്പോൾ മുതലക്കണ്ണീർ പൊഴിച്ച വീണ ജോർജ് മുകേഷ് MLA സ്ഥാനത്ത് തുടരുന്നതിൽ യാതൊരു അസ്വാഭാവികതയും കാണുന്നില്ല. പീഡനത്തിന്റെ തീവ്രത അളക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ശ്രീമതി ടീച്ചറിനോ ധാർമ്മികതയും മൊറാലിറ്റിയും സ്ത്രീപക്ഷ രാഷ്ട്രീയവും പുട്ടിന് പീര പോലെ വിളമ്പുന്ന ശൈലജ ടീച്ചറിനോ മുകേഷിനെയോ ശശിയെയോ സംരക്ഷിക്കുന്നതിൽ യാതൊരുവിധ ധാർമ്മികത കുറവുമില്ല. രാഹുലിന്റെ കാര്യം വരുമ്പോൾ നിലപാട് മറിച്ചാവുകയാണ്. പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് CPM വിധി എഴുതിയാൽ അതിനെ ഏറാൻ മൂളി കൂടെ നിൽക്കുന്ന വനിതാ നേതാക്കളും ജനപ്രതിനിധികളും അടങ്ങുന്ന CPM-ന് എന്ത് സംഘടനാ നടപടി? അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ച നയങ്ങളും നിലപാടുകളും നടപടികളും എത്ര മഹത്തരമാണെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. കോൺഗ്രസ് നേതാക്കളും വനിതാ നേതാക്കളും നിരുപാധികം ഇരകൾക്കൊപ്പം നിന്നു. സഹപ്രവർത്തകനേക്കാൾ അവർ വിലമതിച്ചത് സ്ത്രീകളുടെ വേദനകൾക്കായിരുന്നു. കോൺഗ്രസ് ഐക്യപ്പെട്ടത് ഇരകളുടെ മാനസിക നിലയോടായിരുന്നു. ഉപദ്രവിക്കപ്പെട്ടു എന്ന് പരാതി ഉന്നയിച്ച ഒരു സ്ത്രീയുടെ പോലും വേദനകളെയോ പോരാട്ടങ്ങളെയോ റദ്ദ് ചെയ്യുന്ന യാതൊരു നടപടികളും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. മറിച്ച് ആരോപണ വിധേയനായ സഹപ്രവർത്തകനെ മാറ്റി നിർത്തി സംഘടനയുടെ തലപ്പൊക്കം കാത്തു സൂക്ഷിക്കുന്നതിലും സമൂഹത്തോടുള്ള കടമയും കടപ്പാടും നിറവേറ്റുന്നതിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വിശുദ്ധനായി നിലനിൽക്കേണ്ടുന്നതിന്റെ ആവശ്യകത പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി നൽകുന്നതിനും കേരളത്തിലെ കോൺഗ്രസ് സമ്പൂർണ്ണ വിജയം കൈവരിച്ചു എന്ന് നമുക്ക് പറയാം. അശരീരികൾ പോലെ വന്നു വീഴുന്ന പരാതികളും വോയിസ് ക്ലിപ്പുകളും ഇനിയും ഉണ്ടായേക്കാം. സംഘം ചേർന്ന് രാഷ്ട്രീയപരമായും അല്ലാതെയും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരന് നേരെ ആക്രമണം ഉണ്ടായേക്കാം. അവന്റെ രാഷ്ട്രീയ ഭാവിയെ ഇല്ലായ്മ ചെയ്യാൻ എല്ലാവരും ഒരുമിച്ച് നിന്നേക്കാം. ഒരുപക്ഷെ ഇനിയൊരിക്കലും സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരാൻ കഴിയാത്തവണ്ണം രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞു പോയേക്കാം. അതിലൂടെയൊക്കെ കോൺഗ്രസിന് നഷ്ടപ്പെടുന്നത് കോൺഗ്രസിന് വേണ്ടി ശക്തിയുക്തം പോരാടുന്ന ഒരു പോരാളിയാണ്. പിണറായി വിജയനെ നേർക്കുനേർ നിന്ന് വെല്ലുവിളിക്കാൻ തക്ക ശേഷിയും ആർജവുമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. തികഞ്ഞ രാഷ്ട്രീയ ബോധ്യങ്ങളുള്ള ഒരു ചെറുപ്പക്കാരനെ നഷ്ടപ്പെടുമ്പോൾ കോൺഗ്രസിന് അതുണ്ടാക്കാവുന്ന ആഘാതം ചെറുതല്ല. എന്നിരുന്നാലും ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം എടുത്തിരിക്കുന്ന ഈ തീരുമാനം അത് കോൺഗ്രസിനുണ്ടാക്കാവുന്ന മറ്റെന്ത് നഷ്ടങ്ങളെക്കാളും പ്രതാപത്തോടെ തന്നെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. ഇരകൾക്കൊപ്പം ഓടുകയും വേട്ടക്കാരനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന കപട രാഷ്ട്രീയ നിലപാടുകളല്ല, വേട്ടക്കാരനെന്ന് ആരോപിക്കപ്പെടുന്നവനെ പോലും തള്ളിക്കളയുകയും ഇരകളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ക്ലാരിറ്റിയുള്ള ക്രിസ്റ്റൽ ക്ലിയർ നിലപാടുകൾ തെല്ലും അമാന്തിക്കാതെ എടുക്കുവാനും നടപ്പിലാക്കുവാനുമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആർജവം അത് ഒരുപടി മുന്നിൽ തന്നെയായിരിക്കും. അത് കോൺഗ്രസിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യും.